നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനേഴ് ശനിയാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. യു കെ യൂറോപ്യൻ യൂണിയൻ ഉച്ചകോടി മികച്ച ബന്ധത്തിലേക്കുള്ള പാതയായിരിക്കുമെന്ന് റേച്ചൽ റീവ്സ്. തിങ്കളാഴ്ച നടക്കുന്ന യു കെ യൂറോപ്യൻ യൂണിയൻ ഉച്ചകോടി യൂറോപ്പുമായുള്ള ആഴമേറിയതും തുടരുന്നതുമായ പങ്കാളിത്തത്തിലേക്കുള്ള ഒരു ചുവടുവയ്പ്പാണെന്ന് ചാൻസലർ റേച്ചൽ റീവ്സ് പറഞ്ഞു. ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും പ്രതിരോധ ഉടമ്പടി ചർച്ച ചെയ്യുന്നതിനും മത്സ്യബന്ധന അവകാശങ്ങൾ സ്ഥാപിക്കുന്നതിനും മാനദണ്ഡങ്ങൾ ക്രമീകരിക്കുന്നതിനുമായി ഉച്ചകോടിയിലൂടെ സാധിക്കും. ബ്രെക്സിറ്റിനു ശേഷമുള്ള ആദ്യ ഉച്ചകോടിയാണ് തിങ്കളാഴ്ച നടക്കുന്നത്. ഉച്ചകോടിയിൽ യൂറോപ്യൻ യൂണിയൻ മേധാവികൾക്ക് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ആതിഥേയത്വം വഹിക്കും. വെബ്സൈറ്റിലും ആപ്പിലും നേരിട്ട സോഫ്റ്റ്വെയർ പ്രശ്നത്തിൽ ക്ഷമാപണം നടത്തി ടെസ്കോ. സോഫ്റ്റ്വെയർ പ്രശ്നത്തെ തുടർന്ന് ചില ഉപഭോക്താക്കൾക്ക് ഓൺലൈൻ ഓർഡറുകൾ മാറ്റുവാനോ അവരുടെ ക്ലബ് കാർഡുകളുടെ ഡിജിറ്റൽ പതിപ്പുകൾ ആക്സസ് ചെയ്യുവാനോ കഴിഞ്ഞിരുന്നില്ല. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് കമ്പനിയുടെ വെബ്സൈറ്റിലും മൊബൈൽ ആപ്പിലും പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. മണിക്കൂറുകൾക്ക് ശേഷം സോഫ്റ്റ്വെയർ പ്രശ്നം പരിഹരിച്ചതായി ടെസ്കോ വക്താവ് അറിയിച്ചു. ഓക്സ്ഫോർഡ് ഷെയറിലെ ബിസിനസ് പാർക്കിലുണ്ടായ തീപിടുത്തത്തിൽ മരണപ്പെട്ട അഗ്നിശമന സേനാംഗങ്ങളെ തിരിച്ചറിഞ്ഞു. ജെന്നി ലോഗൻ, മാർട്ടിൻ സാഡ്ലർ എന്നിവരാണ് മരണപ്പെട്ട രണ്ട് അഗ്നിശമന സേനാംഗങ്ങൾ. ഡേവിഡ് ചെസ്റ്റർ എന്ന പൊതുപ്രവർത്തകനും തീപിടുത്തത്തിൽ മരണപ്പെട്ടിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ രണ്ട് അഗ്നിശമന സേനാംഗങ്ങൾ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വ്യാഴാഴ്ച വൈകിട്ടാണ് തീപിടുത്തമുണ്ടായത്. പത്നി ക്ഷമിക്കണം പത്ത് അഗ്നിശമന സേന യൂണിറ്റുകൾ എത്തിയാണ് തീയണച്ചത്. രണ്ട് അഗ്നിശമന സേനാംഗങ്ങളും Oxfordshire fire and rescue സർവീസിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. നോട്ടിംഗ് ഹിൽ കാർണിവലിൽ മൂന്ന് വയസ്സുകാരിയായ മകളുടെ മുന്നിൽ വെച്ച് അമ്മയെ കൊലപ്പെടുത്തിയ ആൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. പടിഞ്ഞാറൻ ലണ്ടനിലെ കിങ്സ്റ്റണിൽ നിന്നുള്ള ഇരുപതുകാരനായ ഷക്കീർ തിബൌ എന്നയാളെയാണ് ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിച്ചത്. കുറഞ്ഞത് ഇരുപത്തിയൊൻപത് വർഷത്തെ തടവ് ശിക്ഷയാണ് പ്രതിക്ക് ലഭിക്കുക. കാർണിവലിൽ ഒരു കൂട്ടം ആളുകൾ തമ്മിലുള്ള വഴക്കിനെ തുടർന്ന് പ്രതി കത്തി ഉപയോഗിച്ച് മുപ്പത്തിരണ്ടുകാരിയായ മാക്സിമിനെ കുത്തുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റവർ ആറ് ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ടത്. വിഖ്യാത ബ്രിട്ടീഷ് എഴുത്തുകാരൻ സൽമാൻ റുഷ്ദിയെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പിടിയിലായ ഹാദി മദാറിന് ഇരുപത്തിയഞ്ച് വർഷം തടവ് ശിക്ഷ വിധിച്ച് വെസ്റ്റേൺ ന്യൂയോർക്ക് കോടതി. റുഷ്ദി പ്രസംഗിച്ചിരുന്ന വേദിയിലുണ്ടായിരുന്ന മറ്റൊരാളെ കൂടി കുത്തി പരിക്കേൽപ്പിച്ചതിന് ഏഴ് വർഷം തടവ് കൂടി പ്രതിക്ക് കോടതി വിധിച്ചിട്ടുണ്ട്. ഒരേ സംഭവത്തിൽ രണ്ട് ഇരകൾക്ക് പരിക്കേറ്റതിനാൽ ശിക്ഷകളും ഒരേ സമയം അനുഭവിക്കണമെന്നാണ് കോടതി ഉത്തരവിട്ടിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് ന്യൂയോർക്കിലെ ഷതൌക്ക ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രഭാഷണം തുടങ്ങുന്നതിനിടെ റുഷ്ദിയെ ഇരുപത്തിയേഴുകാരനായ ഹാദി മദാർ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. പതിനേഴ് ദിവസം പെൻസിൽവാനിയയിലെ ആശുപത്രിയിലും മൂന്നാഴ്ച ന്യൂയോർക്ക് സിറ്റിയിലെ റിഹാബിലിറ്റേഷൻ സെന്ററിലും കഴിഞ്ഞ റുഷ്ദിക്ക് ആക്രമണത്തിൽ വലത് കണ്ണ് നഷ്ടമായിരുന്നു. തോളലിനും സാരമായി പരിക്കേറ്റിരുന്നു.
ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഇന്നലെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ നടന്ന മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ വിജയം സ്വന്തമാക്കി ചെൽസി. എതിരില്ലാത്ത ഒരു ഗോളിനായിരുന്നു ചെൽസിയുടെ വിജയം. മാർക്ക് കുക്കുറെയാണ് ചെൽസിക്ക് വേണ്ടി വിജയ ഗോൾ നേടിയത്. ആദ്യ പകുതിയിൽ ഗോൾ കണ്ടെത്താൻ ഇരു ടീമുകൾക്കും കഴിഞ്ഞിരുന്നില്ല. രണ്ടാം പകുതിയിൽ അറുപത്തിരണ്ടാം മിനിറ്റിൽ ചെൽസിക്ക് പെനാൽറ്റി ലഭിച്ചെങ്കിലും വാർ പരിശോധനയിൽ റദ്ദാക്കി. എഴുപത്തിയൊന്നാം മിനിറ്റിലായിരുന്നു മത്സരത്തിലെ ഏക ഗോൾ പിറന്നത്. ഇന്നലെ നടന്ന മറ്റൊരു മത്സരത്തിൽ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് ടോട്ടൻഹാമിനെ ആസ്റ്റൺ വില്ല പരാജയപ്പെടുത്തി. യുക്‌മ നഴ്സസ് ഫോറമും യുക്‌മ ഈസ്റ്റ് ആംഗ്ലിയ റീജിയനും സംയുക്തമായി നടത്തുന്ന നഴ്സസ് ഡേ സെലിബ്രേഷൻ ഇന്ന് ഹാർലോയിൽ നടക്കും. Harlow Our Lady of Fatima Church ഹാളിലാണ് nurses ദിനാഘോഷത്തിന്റെ പ്രൗഢഗംഭീരമായ ചടങ്ങുകൾ നടക്കുന്നത്. ചടങ്ങിൽ യുക്‌മ നാഷണൽ വൈസ് പ്രസിഡന്റ് സ്മിത തോട്ടം മുഖ്യാതിഥിയായി പങ്കെടുക്കും. യു കെയിൽ നഴ്സുമാരായി ജോലി ചെയ്യുന്നവർക്കും എൻ എം സി രജിസ്ട്രേഷനായി കാത്തിരിക്കുന്നവർക്കും നഴ്സസ് പ്രൊഫഷൻ ഉണ്ടായിരിക്കെ ഇതര മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും ഇന്റർവ്യൂ, ജോലിക്കയറ്റം എന്നീ വിഷയങ്ങളിലും ഏറെ പ്രയോജനപ്പെടുന്ന വിദഗ്ധ സെക്ഷനുകൾ പരിപാടിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ യുക്മയുടെ ബാനറിൽ ഏറ്റവും വലിയ നെറ്റ്വർക്കിംഗ് പ്രയോജനം നേടുന്നതിനും യുക്‌മ നഴ്സസ് ഫോറം അഭികാമ്യമാണ്. അർഹരായവർക്ക് സർട്ടിഫിക്കറ്റും നൽകുന്നതാണ്. യു കെയിൽ സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന പുതിയ കുടിയേറ്റ നിയമ നിർദ്ദേശങ്ങൾ ഇന്ത്യയിൽ നിന്നുള്ള ആയിരക്കണക്കിന് കുടിയേറ്റക്കാർക്കിടയിൽ ആശങ്ക ഉയർത്തിയ പശ്ചാത്തലത്തിൽ നിലവിൽ യു കെയിൽ താമസിക്കുന്നവർക്ക് നിലവിലുള്ള നിയമപ്രകാരം പെർമനന്റ് റെസിഡൻസി ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് സ്കോട്ട്ലാൻഡിലെ ഇന്ത്യൻ കോൺഗ്രസ് പ്രവർത്തകർ നിവേദനം സമർപ്പിച്ചു. ഗ്ലാസ്ഗോയിൽ നടന്ന ചടങ്ങിൽ കോൺഗ്രസ് പ്രവർത്തകരായ സുനിൽ പായിപ്പാട്, മിഥുൻ എന്നിവരുടെ നേതൃത്വത്തിൽ Glasgow North East M P Maureen ബാർക്കിന് നിവേദനം കൈമാറി. സ്കോട്ട്ലാൻഡിലെ മറ്റ് പാർലമെന്റ് അംഗങ്ങൾക്കും സമാന നിവേദനങ്ങൾ നൽകാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. നിലവിലെ നിയമപ്രകാരം യു കെയിൽ സ്ഥിര താമസമുള്ളവർക്ക് അവരുടെ അവകാശങ്ങൾ ഉറപ്പാക്കണം. ഇത് മാനുഷികവും നീതിപൂർവവുമായ നടപടി മാത്രമാണ് എന്ന് സുനിൽ പായിപ്പാട് പറഞ്ഞു. കുടിയേറ്റക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാനും സർക്കാർ തലത്തിൽ ഇത് സംബന്ധിച്ച ചർച്ചകൾ ആരംഭിക്കുവാനും ഈ നിവേദന പ്രവർത്തനങ്ങൾ സഹായകരമാകുമെന്നാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതീക്ഷ. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സമയത്ത് സേന തകർത്തത് അറുന്നൂറ് പാക് ഡ്രോണുകൾ. നാലോ അഞ്ചോ പാക് ഡ്രോണുകൾക്ക് മാത്രമാണ് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം വെട്ടിക്കാനായത്. ജനവാസ കേന്ദ്രങ്ങളിലേക്കും ആരാധനാലയങ്ങളിലേക്കും പാകിസ്ഥാൻ ഡ്രോണുകൾ അയച്ചു. അവയെല്ലാം ഇന്ത്യൻ സേന തകർത്തു. ഡ്രോണുകളിൽ മുൻതൂക്കമുണ്ടെന്ന പാക് അവകാശവാദം പൊളിച്ചെന്നാണ് സേനാ വൃത്തങ്ങൾ സ്ഥിരീകരിക്കുന്നത്. വയനാട് തൊള്ളായിരം കണ്ടിയിലെ എമറാൾഡ് വെഞ്ചേഴ്സ് റിസോർട്ടിൽ ഷെഡ് തകർന്ന് വീണ വിനോദസഞ്ചാരിയായ യുവതി മരിച്ച സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച കുടുംബം. ഹട്ട് തകർന്നു വീണിട്ടും അപകടത്തിൽ പരിക്കേറ്റത് മരിച്ച നിഷ്മയ്ക്ക് മാത്രമാണെന്ന് കുടുംബം ആരോപിച്ചു. കൂടെയുണ്ടായിരുന്ന പതിനാറ് പേരിൽ ഒരാൾക്കും ഒരു പോറൽ പോലും ഏറ്റിട്ടില്ലെന്നും കുടുംബം ആരോപിക്കുന്നു. പ്രത്യേക സംഘത്തെ വെച്ച് അന്വേഷണം നടത്തണമെന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്.
ലിയോണൽ മെസ്സി കേരള സന്ദർശനം ഒഴിവാക്കിയതിൽ നിയമ നടപടിക്കൊരുങ്ങി അർജന്റീന ഫുട്ബോൾ അസോസിയേഷനും സംസ്ഥാന സർക്കാരും. സ്പോൺസർമാർക്കെതിരെയാണ് അർജന്റീന ഫുട്ബോൾ അസോസിയേഷനും സംസ്ഥാന സർക്കാരും നടപടിക്ക് ഒരുങ്ങുന്നത്. കരാർ ലംഘനം ചൂണ്ടിക്കാട്ടിയാണ് നിയമ നടപടി. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.